പുല്ലൂറ്റ് കെ.കെ.ടി.എം കോളേജിലെ 1990-92 പ്രീ ഡിഗ്രി ബാച്ച് വിദ്യാർത്ഥികൾ ഒത്തുചേർന്നു. പുല്ലൂറ്റ് ഗ്രീൻലി ട്രീ ഹൗസിൽ നടന്ന പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ രൂപേഷ്, ഷമീർ, സുധി, സുധീർ, ഷഹനാബി, മനോജ്, ബിന്ദു, ഷാജി, സന്തോഷ്, റിയാസ്, വിനോദ്, രാജീവ്, ഉണ്ണികൃഷ്ണൻ, മുരുകേശൻ, ശ്രീകല എന്നിവർ സംസാരിച്ചു. ബൈജു സ്വാഗതവും സജീവൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.
അവൻ എങ്ങനെ പോലീസ് സ്റ്റേഷനിലെ പോലെ പോലീസ് സ്റ്റേഷനിലെ ഭാഷയിൽ സംസാരിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് ഞാനത് വേണ്ടാന്ന് വെച്ചു. ആർക്കും വിഷമമില്ല. കേട്ടില്ലെങ്കിൽ കുഴപ്പമില്ല. അവന് ഞാൻ പേഴ്സണലായിട്ട് പറഞ്ഞു കൊടുത്തോളാം. ആ.
ദൈവമേ, ദീപം തെളിയാതെ വാ. കിഴക്കുദിക്കണ സൂര്യ ഭഗവാനെ ഞാനൊന്നു കൈതൊഴുന്നേ. കിഴക്കുദിക്കണ സൂര്യ ഭഗവാനെ ഞാനൊന്നു കൈതൊഴുന്നേ. ഇടംതലം കയ്യിലെ വെള്ളരി പൂവുമായി വലന്തലം കയ്യിലെ അരിന്തിരിയായിട്ട് ഞാനൊന്നു പോയാരട്ടെ. തെയ്യോ തക തെയ്യത്താ. ഞാനൊന്നു പോയാ തെയ്യോ തക തെയ്യത്താ. വരിക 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 വാ വരിക ദൈവമേ, ദീപം തെളിക ദേവാ. തെയ്യോ തക തെയ്യത്താ. തെയ്യോ തക തെയ്യത്താ. തെയ്യോ തക തെയ്യത്താ.